ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് ഒരു വെറൈറ്റി ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കിയാലെന്ന്. ബീറ്റ്റൂട്ട് ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു. പക്ഷേ ബീറ്റ്റൂട്ടിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞ് പിന്നെ ഇവിടെ എല്ലാവർക്കും ബീറ്റ്റൂട്ട് ഇഷ്ടമായി തുടങ്ങി. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങളറിയാം. ഏറ്റവും പ്രധാനം നമ്മുടെ ഫാറ്റി ലിവർ കുറയ്ക്കും ബീറ്റ്റൂട്ട്. എല്ലാവർക്കും ഒരുവിധപ്പെട്ടവർക്കെല്ലാം ഇപ്പോൾ ഫാറ്റി ലിവറാണല്ലോ. നോൺ ആൽക്കഹോളിക് ആണെങ്കിലും ആൽക്കഹോളിക് ആണെങ്കിലും ഫാറ്റി ലിവർ ഇപ്പം കൊച്ചുങ്ങൾ മുതൽ വലിയവർക്ക് മുതൽ ഫാറ്റി ലിവറാണ്. ഫാറ്റി ലിവർ നന്നായിട്ട് കുറയ്ക്കും. പിന്നെ ചെറിയ പ്രഷറൊക്കെ ഉണ്ടെങ്കിലും ഇത് കുറയ്ക്കും. പൊട്ടാസ്യം കൂടുതലുള്ള പ്രഷർ നന്നായിട്ട് കുറയ്ക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കായികക്ഷമത ഒക്കെ കൂടും, പേശികളുടെയൊക്കെ ഒരു ക്വാളിറ്റി കൂട്ടും. പിന്നെ അങ്ങനെ അതുപോലെ തന്നെ രക്തക്കുറവ്, അനീമിക് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അത് മാറും. അപ്പോൾ അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട് ഈ ബീറ്റ്റൂട്ട്. പിന്നെ സൗന്ദര്യദായകം കൂടാ ബീറ്റ്റൂട്ട്, കളറൊക്കെ വെക്കും. അപ്പോൾ അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ ബീറ്റ്റൂട്ടിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞ പിന്നെ ഇപ്പോൾ എല്ലാവരും ബീറ്റ്റൂട്ട് ഇവിടെ കഴിക്കാൻ തുടങ്ങി. അപ്പം വളരെ ലളിതമായ ഒരു ബീറ്റ്റൂട്ട്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് വെക്കത്തക്ക രീതിയിലുള്ള വളരെ സിമ്പിളായിട്ടാണ് ഇന്ന് ബീറ്റ്റൂട്ട് തോരൻ വെക്കുന്നത്. ഈ ബീറ്റ്റൂട്ട് നമുക്ക് ഈ ഗ്രേറ്ററിൽ അരിയാം, പക്ഷേ ഞാനിന്ന് കുത്തി അരിയുക. കുത്തി അരിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഗ്രേറ്ററിൽ കൊത്തി അരിയാൻ പറ്റാത്തവർക്ക് ഗ്രേറ്ററിലും ഇടാം. ഞാനിത് കൊത്തി അരിയുമ്പോൾ ഇച്ചിരി ടേസ്റ്റാണേ. ഞാൻ രണ്ടും വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം ഗ്രേറ്ററിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ കൊത്തി അരിയുന്നത്. അപ്പം ഒരു 2 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു സവാള, ഒന്നോ രണ്ടോ സവാള എടുക്കാം. ഞാൻ ഒരു സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും ഇതുപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കണ്ടന്റിലേക്ക് നോക്കാം. ഇനി നമുക്ക് ഇത് ഒരു 6 ടേബിൾ സ്പൂൺ തേങ്ങയാണ്. തേങ്ങ യഥേഷ്ടം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. തേങ്ങ എത്രയും കൂട്ടാം അത്രയും നല്ലത്. അപ്പം തേങ്ങ, പിന്നെ 2 പിന്നെ പച്ചമുളക്. പച്ചമുളകിൻ്റെ എണ്ണം അതുപോലെ തന്നെ ഓരോരുത്തരുടെ എരിവ് അനുസരിച്ച് രണ്ടോ മൂന്നോ നാലോ ഒക്കെ കൂട്ടാം. ഞാൻ 2 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ എടുക്കത്തുള്ളൂ ജീരകം, ഒരു വെളുത്തുള്ളി, ഒരു 2 അല്ലി അത് പൊളിച്ചിട്ടേക്കണം. പിന്നെ കറിവേപ്പില. മഞ്ഞൾപ്പൊടി ഞാനത് ചേർക്കുന്നത് വെച്ചാൽ മഞ്ഞൾപ്പൊടി ചേർത്താൽ ഈ ഒരു ബീട്രൂട്ടിൻ്റെ തനതായ ഒരു എന്തോ ഒരു കളറുണ്ടല്ലോ, നല്ലൊരു അട്രാക്റ്റിങ് കളറങ്ങ് മാറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ചതയ്ക്കണം. നമ്മൾ മിക്സിക്കകത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചാൽ മതി. ചതച്ചിട്ട് ഈ ബീറ്റ്റൂട്ട് തോരനോട് നല്ലതുപോലെ കൈകൊണ്ട് ഇളക്കി, ഈ ബീറ്റ്റൂട്ട് തോരനോട് നല്ല കൈകൊണ്ട് ഇളക്കി വേണം ഇത് കടുവറുത്ത് അങ്ങ് അടുപ്പയിലോട്ട് വയ്ക്കാൻ കേട്ടോ. വെള്ളം ഒട്ടും ചേർക്കണ്ട. തീയിൽ ചെറിയ സിമ്മിലിട്ട് വേവിച്ചാൽ മതി. അപ്പം നല്ല രുചികരമായ ബീറ്റ്റൂട്ട് തോരൻ കിട്ടും. അപ്പോൾ നമുക്ക് ചെയ്യാം.
അപ്പോൾ തേങ്ങ നല്ലതുപോലെ ചതച്ച് ഈ ബീട്രൂട്ടിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ കാണിക്കാൻ കാരണം ഈ എന്താ പറയുക, സ്പൂൺ വെച്ച് ഇത് കുഴച്ചാലൊന്നും ശരിയാവും. നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. കൈ കൊണ്ട് മിക്സ് ചെയ്താലേ ഇതിനകത്ത് നല്ലതുപോലെ അരപ്പ് പിടിക്കത്തുള്ളൂ. നല്ലതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് രണ്ട് മൂന്ന് കാര്യം കൊണ്ട് നല്ലതുപോലെ അരപ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് വെള്ളം ചേർക്കണ്ട. ഈ തേങ്ങയ്ക്കകത്ത് ഓൾറെഡി വെള്ളമുണ്ട്, ഈ ബീട്രൂട്ടിനകത്തും വെള്ളമുണ്ട്. അപ്പം ഇതിനകത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒട്ടും വെള്ളം ചേർക്കണ്ട. കടുക് പൊട്ടിച്ച് നമുക്കിതങ്ങ് പുത്തി വളരെ സിമ്മിലങ്ങ് ഇട്ടേച്ചാൽ മതി. നല്ലതായിട്ട് എല്ലായിടും എത്തക്ക രീതിയിൽ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ ഇത്രയും ശരിയാവത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഇത് കാണിക്കത്തക്ക കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. കണ്ടോ, അപ്പോൾ എല്ലായിടും നല്ല മിക്സിങ്ങായി. ഇനി നമുക്ക് അടുപ്പേ കടുക് പൊട്ടിച്ച് അങ്ങ് വെക്കാം. സിമ്മിലേ ഇടാവും. ഒട്ടും നമ്മൾ എല്ലാത്തിനും ക്ഷമ വേണം. നമ്മൾ ഇപ്പോൾ ഒത്തിരി വെള്ളം കോരി ഒഴിച്ച് അടച്ച് അങ്ങ് വെച്ച് അതിൻ്റെ ടേസ്റ്റ് വരത്തില്ല. ഒരു സ്പൂൺ വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക് പൊട്ടിച്ച് ഇത് നമ്മൾ അങ്ങ് വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല വളരെ ടേസ്റ്റിയായിട്ട് ഈ ബീറ്റ്റൂട്ട് തോരൻ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കാൻ നേരം വെക്കുകയെന്ന് ഇച്ചിരൂടെ നല്ലതാണ്. നല്ല ചൂടോടെ കഴിക്കാൻ പറ്റും, അതല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ കണ്ടോ മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് ചെയ്താലും അടുപ്പിൽ വെച്ചാലും മതി. എന്ന് വെച്ചാൽ ഇത് നല്ലതുപോലെ അരപ്പ് പിടിക്കും. പൊത്തി ഇങ്ങനെ വെച്ച കുറച്ച് നേരം ഇങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാണ്ടല്ലോ നല്ലതുപോലെ അതിൻ്റെ എരിയൊക്കെ അങ്ങ് കറക്റ്റായിട്ട് പിടിക്കും. ഏത് തോരൻ നമ്മൾ ടേസ്റ്റിയായിട്ട് വെക്കാം, അത് ഇച്ചിരി ക്ഷമ വേണമെന്നേ ഉള്ളൂ. ചിലവരത് വെള്ളം കോരി അങ്ങ് ഒഴിക്കും, അരപ്പ് ഒഴിക്കും. ഇതിങ്ങനെ നല്ല പൊത്തി വെച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് അടുപ്പിൽ വെച്ച് കടുക് പൊട്ടിച്ചങ്ങ് വെച്ചാൽ മതി. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പാൻ അടുപ്പയിൽ വെച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു, ഒരു 2 വറ്റൽമുളക് ഇട്ടു, 2 ചെറിയ ഉള്ളി ഇട്ടു, നന്നായിട്ട് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് നമ്മളൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ തോരൻ അരിഞ്ഞ് വെച്ചിട്ടേ. അപ്പോൾ ഉപ്പ് എരിയും പിടിക്കാൻ വേണ്ടി നല്ല ഉപ്പൊക്കെ ഒഴിച്ച് അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കടുവിനകത്തോട്ട് നമ്മൾ ഈ തോരനങ്ങ് ആഡ് ചെയ്യണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ തോരനെല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുന്ന തോരൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയിട്ട് സിമ്മിലിട്ടേക്കുവാണേ. എന്നിട്ട് നല്ലതുപോലെ അടച്ചു. ഇത് കണ്ട് ഈ മഞ്ഞപ്പൊടി ഇടാത്തതുകൊണ്ട് ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല അട്രാക്റ്റീവ് കളറല്ലേ. മഞ്ഞപ്പൊടി ഇട്ടാൽ വേറൊരു കളർ ചേഞ്ച് ആകും. അപ്പം നല്ലതുപോലെ ഒട്ടും വെള്ളം ചേർക്കരുത്.
അത് നല്ലതുപോലെ ഇങ്ങനെ പൊത്തി വെച്ചിട്ട് സിമ്മിലിട്ട് അടച്ചു വെക്കുക. ഒരു 5 മിനിറ്റ് ഇടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ അടുപ്പിൽ നിന്ന് തോരനൊക്കെ എടുത്ത് അവിടെ കറക്റ്റ് പാകത്തിന് ഇനി വിട്ട് വിട്ട് കിടക്കണം കേട്ടോ, കുഴഞ്ഞൊന്നും പോകാതെ. നല്ല ടേസ്റ്റാണ് ഇത്. കഴിച്ച് നോക്കിയാൽ ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. അതാ ഞാൻ പറഞ്ഞത്, ചോറ് ഉണ്ണുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് ഇത് വെക്കുവാണെങ്കിൽ എല്ലാവരും കഴിച്ചോളാം, ചൂടോടെ കഴിക്കാം കേട്ടോ. നല്ല നല്ല വളരെ ടേസ്റ്റിയാണ്. അപ്പം ഇതാണ് 5 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. 5 മിനിറ്റ് ഇത് തട്ടിപ്പൊത്തി ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇതിനകത്തുള്ളൊരു പാത്രത്തിനോട് സെർവ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ. എല്ലാവരും ഇത് വെച്ച് നോക്കണം. പിന്നെ ഇത് ഭയങ്കര കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിലാണെങ്കിലും കൊടുത്തു വിടാൻ പറ്റും. ഇങ്ങനെ ഈ രീതിയിൽ വെച്ചാൽ എല്ലാവരും കഴിക്കുകയും ചെയ്യും. നല്ല ഗുണപ്രദമായ ഒരു തോരനാണ്. നമ്മൾ ബീറ്റ്റൂട്ട് നിസ്സാര ആണെന്നും പറഞ്ഞ് തള്ളിക്കളയരുത്. വളരെ ഗുണപ്രദകരമായ ഒരു വെജിറ്റബിളാണ് ബീറ്റ്റൂട്ട്. അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ വഴിയാണ് അറിഞ്ഞു തുടങ്ങിയത് ഇത്രയും. അപ്പോൾ ഇതെല്ലാവരും വെച്ച് നോക്കണം, കമൻസൊക്കെ അറിയിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ നിലനിൽക്കുന്നത്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you.